ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ആ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് സർക്കാർ ഇത് സംബന്ധിച്ച് ഒരു യോഗം വിളിക്കണം എന്ന് പറയുന്നത്. ഇത് സംബന്ധിച്ച് ഫാറൂഖ് കോളേജ് കമ്മിറ്റി, അതുപോലെ തന്നെ മുസ്ലിം സംഘടനകൾ എല്ലാവരുടെയും യോഗം തങ്ങൾ വിളിച്ചിരുന്നു. അവരൊക്കെ ഈ വിഷയത്തിൽ തങ്ങൾക്ക് ഒരു മാൻഡേറ്റ് കൊടുത്തിട്ടുണ്ട്, അത് രമ്യമായി പരിഹരിക്കാൻ. അന്നത്തെ പ്രമേയം തന്നെ അതാണ്, രമ്യമായി പരിഹരിക്കുക എന്നുള്ളതിന് മുൻകൈയെടുക്കാൻ തങ്ങളോട് അവരൊക്കെ കൂടി കൂടി ആവശ്യപ്പെട്ടു. ഫാറൂഖ് കോളേജ് കമ്മിറ്റിയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് രമ്യമായി പരിഹരിക്കുക എന്ന് പറയുമ്പോൾ നേരത്തെ ഇവിടെ അഭിവാദ്യ പിതാവ് പറഞ്ഞതുപോലെ ചില സാങ്കേതിക പ്രശ്നം കൂടി ഇൻവോൾവ് ആയതുകൊണ്ട് സർക്കാരിൻ്റെ ഒരു രംഗപ്രവേശം കൂടി ആവശ്യമുണ്ട്. അപ്പോൾ സർക്കാർ അതിനങ്ങ് മുൻകൈ എടുത്താൽ അത് മുഖ്യമന്ത്രിയോടും അതുപോലെ തന്നെ ലോ മിനിസ്റ്ററോടും വഖഫ് മിനിസ്റ്ററോടും ഒക്കെ ഞങ്ങൾ ഒരുമിച്ച് തന്നെ റെപ്രസെൻ്റ് ചെയ്യുക എന്നുള്ള നിർദ്ദേശവും ഉണ്ട്. എലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കാര്യം ഗവൺമെൻറ്റുമായിട്ട് സംസാരിക്കും. മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് എല്ലാവർക്കും ഈ കാര്യത്തിൽ യോജിപ്പ് തന്നെയാണ് മുനമ്പം നിവാസികളുടെ പ്രശ്നം പരിഹരിച്ചു കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ. അതുകൊണ്ട് ഇവിടെ നടന്ന ചർച്ച എന്ന് പറയുന്നത് വളരെ സൗഹൃദ അന്തരീക്ഷത്തിൽ പ്രശ്നം പരിഹരിക്കാനുള്ള വളരെ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് പിരിയുന്നത്. ബാക്കി കാര്യങ്ങൾ സർക്കാരും കൂടി ആയിട്ട് ചർച്ച ചെയ്തിട്ട് പറയാം.
ചില നിർദ്ദേശങ്ങൾ വെച്ചു എന്ന് പറഞ്ഞല്ലോ. നിർദ്ദേശം എന്തൊക്കെയാണ്?
അതിപ്പോൾ പിന്നെ ഷെയർ ചെയ്യേണ്ടതല്ല, ഗവൺമെൻറ്റുമായിട്ടും കൂടി.
ഇന്നത്തെ ഈ ചർച്ചയിലെ തീരുമാനത്തെ അടിസ്ഥാനമാക്കിയായിരിക്കുമോ 22-ാം തീയതിയിലെ ഉന്നതതല യോഗത്തിലെ നിലപാട്?
അല്ല, ഇതിപ്പോൾ ഇതല്ല, മുനമ്പം പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്നുള്ളത് ഇന്നത്തെ സൗഹൃദത്തിൽ ചർച്ചയിൽ ഞങ്ങൾക്ക് മനസ്സിലായി. അതിൽ വലിയ കോംപ്ലിക്കേഷനൊന്നുമില്ല. പക്ഷേ സർക്കാർ വിളിക്കുന്ന ഒരു യോഗത്തിൽ പരിഹരിക്കാനുള്ള നിർദ്ദേശം ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാം. അതിൽ ഗവൺമെൻറ്റിൻ്റെ കൂടി ഒരു തീരുമാനം ഇൻവോൾവ് ആയതുകൊണ്ട് സർക്കാരാണ് അതിന് മുൻകൈ എടുക്കേണ്ടത്. രമ്യമായി പരിഹരിക്കാൻ കഴിയും. ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിന് മുൻകൈ എടുക്കണം എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയോടും പ്രതിപക്ഷ നേതാവിനോടും ഒക്കെ ഞങ്ങൾ ഈ കാര്യം പറയുന്നുണ്ട്.
ഒരു സംശയം ഇക്കാര്യത്തിൽ സർക്കാർ നടത്തുന്ന ഈ പ്രശ്നം പരിഹരിക്കാനുള്ള സർക്കാർ നടത്തുന്ന ശ്രമങ്ങളോട് ലീഗ് സഹകരിക്കും എന്നുള്ളതാണ്.
നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, സഹകരിക്കും. ലീഗിൻ്റെ പ്രശ്നം ഇവിടെ ഉത്ഭവിക്കുന്നേ ഇല്ല. ഇവിടെ ഞങ്ങളിപ്പോൾ സൗഹൃദമായിട്ടൊരു ചർച്ച നടത്തി ഞങ്ങൾ ഒരുമിച്ചുള്ളൊരു കൂട്ടായ്മയാണല്ലോ പറയുന്നത്.
ഇപ്പൊ വെച്ചിരിക്കുന്ന നിർദ്ദേശമേ സഭയ്ക്ക് കൂടെ
സർക്കാർ ഇടപെടൽ വൈകി പോയിട്ടുണ്ടോ കുറച്ച്? നേരത്തെ താങ്കൾ തന്നെ പറഞ്ഞത്.
ഇനി പിന്നെ ആവശ്യമില്ലാത്ത ക്വസ്റ്റ്യൻസ്.
സ്വീകാര്യമായ നിർദ്ദേശമാണോ?